Twenty four exclusive. സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാർ അനുകൂല നിലപാടുമായി ട്വന്റി ഫോറിനോട് N S general secretary ജി സുകുമാരൻ നായർ പ്രതികരിച്ചു. തെറ്റുകാരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കണമെന്ന് ജി സുകുമാരൻ നായർ. ഇത് കണ്ടുപിടിക്കാൻ സർക്കാർ താല്പര്യം കാണിക്കുന്നുണ്ടെന്നും ജി സുകുമാരൻ നായർ പ്രതികരിച്ചു. ഈ വിഷയത്തിൽ ആദ്യമായിട്ടാണ് എൻ എസ് ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം.
സ്വർണ്ണപ്പാളി വിവാദം ആളിപ്പടരുമ്പോൾ സർക്കാരിനെ ഇപ്പോൾ വിമർശിക്കേണ്ട എന്ന നിലപാടാണ് എൻ എസ് എസിന്. നിലവിൽ അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാർ സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ പ്രതികരണം. കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ സർക്കാർ താൽപര്യവും കാണിക്കുന്നുണ്ട്.
ഗവൺമെന്റ് അതിന്റെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇവിടെ കോടതി മുതൽ താഴോട്ട് എല്ലാ പ്രസ്ഥാനങ്ങളുമുണ്ട് അത് കണ്ടുപിടിക്കാൻ. ഗവൺമെന്റ് അതിനകത്ത് താല്പര്യം എടുത്തിട്ടും ഉണ്ട്. ആളുകളെ കണ്ടുപിടിക്കേണ്ടത് ആവശ്യമാണ്, അവരെ ശിക്ഷിപ്പിക്കേണ്ടത് ആവശ്യമാണ്.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്തെ വീഴ്ച വ്യക്തമായിട്ടും ദേവസ്വം ബോർഡിനെ വിമർശിക്കാനും സുകുമാരൻ നായർ തയ്യാറായില്ല. എല്ലാ മോഷണവും തെറ്റ് തന്നെയാണെന്നും പ്രതികരണം.
എല്ലാ എല്ലാ മോഷണവും തെറ്റല്ലേ? ഇത് അതിന് വലിയ തെറ്റാണ്. ഭഗവാന്റെ ഇത് മുതൽ തിരിച്ചെടുപ്പിക്കേണ്ടത് ആവശ്യമാണ്. അത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
ശബരിമല സ്ത്രീ പ്രവേശനത്തിലും ആഗോള അയ്യപ്പ സംഗമത്തിലും സർക്കാരിനെ പിന്തുണച്ച് രംഗത്തു വന്നത് വലിയ ചർച്ചയാകുന്നതിനിടയിലാണ് സ്വർണ്ണപ്പാളി വിവാദത്തിലും സർക്കാരിനെ പിന്തുണച്ച് ജി സുകുമാരൻ നായർ രംഗത്തെത്തിയത്. Toby Johnson, twenty four, Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.